ഇന്നുണ്ടല്ലോ രാവിലെ തന്നെ കുട്ടൂനെയും കുഞ്ഞൂനെയും സ്കൂളിലാക്കിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ രാവിലെ ഏഴ് മണിക്കായിരുന്നു കുഞ്ഞൂസിന് ട്യൂഷൻ. കുഞ്ഞൂസിന് രാവിലെ എഴുന്നേറ്റ് വരാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പണ്ട് കുഞ്ഞിലെ ഞാനും ഇതുപോലായിരുന്നു. ഏഴ് മണിക്ക് ട്യൂഷനുള്ള സമയത്തൊക്കെ ഞാൻ എഴുന്നേറ്റ് വരാനായിട്ട് എനിക്കും ഭയങ്കര മടിയായിരുന്നു. അതുപോലെ ആയി വരുവാണ് കുഞ്ഞൂസും. ഭയങ്കര മടിയാണ് രാവിലെ എഴുന്നേൽക്കാൻ. പിന്നെ അതുമല്ല മ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര മഞ്ഞായിട്ടിരിക്കുവാണേ ഇപ്പോൾ. അപ്പോഴത്തേന് ഭയങ്കര തണുപ്പും കൂടെ. അപ്പോഴത്തേന് ഭയങ്കര മടിയായി എഴുന്നേൽക്കാൻ തണുപ്പ് കാരണം. ഇങ്ങനെ ഞാൻ പറഞ്ഞു മോളെ എഴുന്നേറ്റ് വാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് കുഞ്ഞൂസ് പിന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. കുഞ്ഞൂസിനെ കൊണ്ടുവന്ന് സ്കൂളിലാക്കിയിട്ട് ഞാൻ നേരെ പർച്ചേസ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോഴത്തേന് നമ്മുടെ ജൂലിക്കുഞ്ഞുണ്ടല്ലോ, രാവിലെ ഞാൻ അവിടുന്ന് കുട്ടൂനെയും കുഞ്ഞൂനെയും സ്കൂളിൽ വിട്ടിട്ട് ഇറങ്ങിയപ്പോഴത്തേന് ജൂലിക്കുഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളമായിരുന്നു കേട്ടോ. എന്നെയും കൂടെ കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോഴത്തേന് ഞാൻ അവളെ കൂട്ടിലിട്ടിട്ടാണ് വന്നത്. വീടിനകത്ത് റൂമിനകത്തൊക്കെ ആക്കി കഴിഞ്ഞാൽ അവളെ എന്തെങ്കിലുമൊക്കെ പാവക്കുട്ടിയുടെ തലയൊക്കെ അവൾ എടുത്ത് ഇളക്കി വെക്കും. അതുകൊണ്ട് ഞാൻ റൂമിനകത്ത് ഇടാതെ തന്നെ അവളെ കൂട്ടിലിട്ടിട്ടാണ് വന്നത്. അപ്പോൾ രാവിലെ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേന് ഭയങ്കരമായിട്ട് കുരയ്ക്കുമായിരുന്നു കിടന്ന്. നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഇഷ്ടമല്ല കേട്ടോ, ആരെങ്കിലും കാണണം. ഞാനില്ലെങ്കിലും കുട്ടൂനെയും കുഞ്ഞൂനെയും ആരെങ്കിലും കണ്ടാൽ മതി, അവളെ കടന്ന് കുരയ്ക്കത്തില്ല, അവളെ ബഹളവും വെക്കത്തില്ല കേട്ടോ. അല്ലെങ്കിൽ അവൾ ഭയങ്കരമായിട്ട് ബഹളം വെക്കും, ഭയങ്കര കുരയായിരിക്കും കേട്ടോ. എനിക്കൊരു കാര്യം പറയാനുണ്ട് ഈ വീഡിയോയിലൂടെ. എന്താണെന്നറിയാമോ? എന്നോട് എല്ലാവരും പറഞ്ഞു, കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവാണെന്ന്. വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവാണെന്ന് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ മാക്സിമം എടുക്കുന്നുണ്ട് വൃത്തിയായിട്ടൊക്കെ വീഡിയോ. പിന്നെ ക്ലാരിറ്റി കുറവ് എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ എന്നറിയത്തില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ വീഡിയോ എടുക്കുന്നത്, എൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. ഇനി അതുകൊണ്ടാണോ അങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല. ഒറ്റയ്ക്ക് വീഡിയോ എടുത്തതെന്ന് പറഞ്ഞ് ക്ലാരിറ്റി കുറവ് വരേണ്ട കാര്യമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ കുട്ടുവും കുഞ്ഞുവും സ്കൂളിലൊന്നും പോകാതിരിക്കുന്ന ദിവസവും അവരെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ദിവസം നല്ലപോലെ വീഡിയോ എടുക്കും കേട്ടോ. അല്ലാതെ ഇനി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ അതുപോലെയൊക്കെ ചെയ്യാം. അല്ലാതെ എനിക്ക് വീഡിയോ പറ്റി ഒന്നും വലുതായിട്ട് അറിഞ്ഞുകൂടാ. എന്താണ് പ്രശ്നം, ക്ലാരിറ്റി കുറയുന്നതിൻ്റെ കാര്യം ഇനി മൊബൈലിൻ്റെ പ്രശ്നമാണോ, ഒരുപാട് കൂടിയ ഫോണൊന്നും അല്ല, ഇനി അതിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ക്ലാരിറ്റിയുടെ എന്താണെന്ന് നമുക്ക് ഞാൻ മാക്സിമം ഫോണ് നല്ലപോലെയൊക്കെ പിടിച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ വന്നിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. വൈകിട്ടായി. അപ്പോൾ കുട്ടുവും കുഞ്ഞും സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് ഒരു ഏഴര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേന് ഞാൻ കുട്ടൂൻ്റെ അടുത്തും കുഞ്ഞുവിൻ്റെ അടുത്തും ഇരുന്ന് ഇത് കഴിക്കാനൊക്കെ പറയുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞൂസും അതൊന്നും കഴിക്കത്തില്ല കേട്ടോ. കുഞ്ഞൂസ് ഒറ്റ സാധനവും കഴിക്കത്തില്ല. കുഞ്ഞൂസിന് ഭയങ്കര മടിയാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. ഞാൻ നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, എടി മോളെ വീഡിയോയിലെങ്കിലും ഇടട്ടെ, ഒന്ന് കഴിക്കുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ചുമ്മാ ഒന്ന് ആംഗ്യമൊക്കെ കാണിക്കുവാണ് ഇരുന്ന്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ കുഞ്ഞു മോള് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ജൂലിക്കുട്ടൻ വന്നിട്ട് ദാ ഇതിൻ്റെ അപ്പുറത്ത് നിൽപ്പുണ്ട്. ജൂലിക്കുട്ടാന്ന് വിളിച്ചപ്പോഴത്തേന് അവളതാ വെളിയിലോട്ട് ഇറങ്ങി പോയേക്കാണ് ജൂലിക്കുഞ്ഞ്. ഒന്ന് രണ്ട് മണിക്കൂർ ഇവിടെ കറണ്ടില്ലായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു ഇവിടെ, ഭയങ്കര മഴയും ഇടിയൊക്കെ ആയിരുന്നു. അന്നേരം ഉണ്ടല്ലോ നമ്മുടെ ജൂലിക്കുഞ്ഞ് പോയി നമ്മ കാലിലെ കുറേ ചെളിയൊക്കെ ആക്കിയിട്ട് നമ്മുടെ സിറ്റൗട്ടിലെല്ലാം കൊണ്ടുവന്ന് ആക്കി. കുറേ അവിടെ ഇവിടെ എല്ലാം പന്നലാക്കി ഇട്ടിരുന്ന്. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴത്തേന് ജൂലിക്കുട്ടൻ പിന്നെ കയറിച്ചിട്ട് കയറി വന്നിട്ടേ ഇല്ല. ജൂലിക്കുട്ടൻ അവിടെ തന്നെ കിടപ്പുണ്ട്. ജൂലിക്കുട്ടാ കയറി വാന്ന് പറഞ്ഞിട്ട് വന്നില്ല. അപ്പം ഇവിടെ കുട്ടൂന് കഴി കുഞ്ഞൂനും ഒക്കെ കഴിക്കട്ടെന്ന് പറഞ്ഞ് ഞാൻ ദാ ഇവിടെ ഈ കിവിപ്പഴം എടുക്കുന്നുണ്ട്. എന്നിട്ട് ജൂലിക്കുട്ടനെ വിളിച്ചിട്ട് ജൂലിക്കുട്ടൻ വന്നില്ല. ജൂലിക്കുട്ടൻ പോയി സിറ്റൗട്ടിൽ തന്നെ നിൽപ്പുണ്ട്. കയറി വാ മോളെ എന്ന് പറഞ്ഞിട്ട് ജൂലിക്കുട്ടൻ വരുന്നില്ല. പിണങ്ങി അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരാം. Okay, bye, see you.